അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ മന്നത്ത് പത്മനാഭനൊപ്പം കാവി പുതച്ച ഭാരതാംബയെ വെച്ചു. തൃശൂർ മാള കുഴൂരിൽ തിരുമുക്കുളം കരയോഗത്തിൽ ആർ എസ് എസ് ജില്ലാ പ്രചാരകനെയും കാവി പുതച്ച ഭാരതാംബയും വെച്ച് സംഘടിപ്പിച്ച പരിപാടി കരയോഗം തടഞ്ഞു. ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെക്കണമെന്ന ആവശ്യമുയരുകയും ചെയ്തു. ലേബി സേന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, എൻ എസ് എസിലെ തന്നെ ആർ എസ് എസ് പ്രവർത്തകനാണോ ഈ തരത്തിൽ കാവി പിടിച്ച ഭാരതാംബയെ വെക്കാൻ ശ്രമിച്ചത്? അത് തടയുകയായിരുന്നോ NSS നേതൃത്വം?
തീർച്ചയായും സ്മൃതി സ്മൃതി തൃശൂർ ജില്ലയിലെ കുഴൂർ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ കരയോഗത്തിലാണ്, കരയോഗത്തിന്റെ തിരുമുക്കുളം കരയോഗം കരയോഗത്തിലാണ് ഇത്തരത്തിൽ യോഗാ ദിനത്തിൽ മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവി കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം കൂടി വെച്ചത്. അതുകൂടാതെ ആർ എസ് എസിന്റെ ജില്ലാ പ്രചാരകനും ഈ യോഗത്തിലുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഒരു വിഭാഗം ഇത് എതിർത്തത്. ഇത്തരത്തിൽ ത്രിവർണം പിടിച്ച അല്ലെങ്കിൽ ദേശീയ പതാകയുള്ള കൊടി തന്നെ പിടിക്കണം, അല്ലാതെ കാവി കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വച്ചത് അനുചിതമാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം രംഗത്ത് വന്നത്. അതുപോലെ തന്നെ ആർ എസ് എസ് പ്രചാരകനെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിനെതിരെയും പ്രതിഷേധവുമായി ഒരു വിഭാഗം വന്നു. ഏതായാലും ഈ വലിയൊരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. കരയോഗത്തെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വർഗീയ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിന് ഉപയോഗിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു വിഭാഗം രംഗത്ത് വന്നത്. ഏതായാലും ആ യോഗം അത്തരത്തിൽ പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഏതായാലും ഇത്തരത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ മന്നത്ത് പത്മനാഭനൊപ്പം കാവി കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വച്ചത് വലിയ പ്രതിഷേധമാണ് കരയോഗത്തിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ലേബി സേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.